മകനും വന്നിട്ട് കല്യാണം ആലോചിച്ച് പോയതൊന്നും പറയായി പോയി അത്രന്നെ പെണ്ണിനെ ഏ പുന്നാരെ മകളെ റൂബിനെ കാണാനല്ലേ വന്നത് എല്ലേത് അറിഞ്ഞിട്ടേ അറിയാത്ത ഭാവം നടിക്കണ്ടട്ടോ ഞാൻ പറഞ്ഞുതരാം ഞാൻ ഷാഫി വന്നു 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 അഞ്ചത്തി കണ്ടു ഇഷ്ടപ്പെട്ടു പോയി സെമീറാന സെമീറാനെ തെന്നു കെട്ടുള്ളൂന്ന് വാശിയിലാണ് ഷാഫി എന്തായാലേ അത് നടക്കൂല ഓരെ ഞാൻ നല്ല പറഞ്ഞ ആട്ടി വിട്ടിട്ടുണ്ട് എന്തായാലും സെമീറാനെങ്കിൽ ആ നിങ്ങക്ക് നിങ്ങളെ മകളെ കാര്യം മാത്രമേ ഉള്ളോല്ലേ നിന്റെ മകളെ കാര്യൊന്നും ഇല്ലല്ലോ ഓള് മൂത്തതാണോ ഓള് തായുള്ളതാണോന്ന് നിനക്ക് അറിയേണ്ട ആവശ്യമില്ല എന്റെ മകൾക്ക് വന്ന കല്യാണാലോചനയാണ് ഇങ്ങളെ മകള് കാരണം മുടങ്ങിയിക്കുന്നത് എന്നിട്ട് ഞാൻ ഓള കൊണ്ട് ഓനെ കെട്ടിക്കല്ലേ ഞാൻ ഈ പെരൻറെ ഉള്ളിൽ ഉള്ളോടത്തോളം കാലേ ഇങ്ങളെ മകളെ ശാസി കെട്ടൂല ട്ടോ ഓൾപ്പങ്ങനെ സൂചി ജീവിക്കണ്ട അതിന് ഞാൻ എന്തായാലും സമ്മൂല നിങ്ങൾ ഇങ്ങളെ കാര്യം നോക്കി പോയിക്കോളി പെണ്ണാലേക്ക് അങ്ങനെ വന്നിക്കണ് ഇന്റെ പേരേക്കേ അതും ഇക്ക് കണ്ണിന്റെ അറസ്റ്റില്ലാത്ത ഒരു പെണ്ണി നിന്റെ മകളുണ്ട് അവിടെ സങ്കടപ്പെട്ടിരിക്കണേ നിങ്ങൾക്ക് ആകെ ആ ഒരു മകളുടെ കാര്യം മാത്രമല്ലേ ഉള്ളൂ അതൊന്ന് നേരെ വളർത്തിട്ടേ ഇപ്പൊ അച്ഛ വള്ളം അതൊന്നും കുടിച്ചിട്ടില്ല മറ്റൊരു മൂക്ക് മുട്ട തിന്നുവാണ്ട് ക്ലാസ്സിനിട്ട് പോയി ഇങ്ങനെ താരം താരം തിരിച്ചു കാണുന്നത് ഞാൻ അങ്ങനെ കാണുന്നില്ലല്ലോ ഒരുപോലെയാണല്ലോ തിരിവൊക്കെ തന്നെയാണ് നിങ്ങക്ക് നിങ്ങളെ മകളെ സ്നേഹിക്കണില്ലേ അതേപോലെ തന്നെയാണ് ഞാൻ എന്റെ മകളെ സ്നേഹിക്കണത് നിങ്ങൾ എന്നോട് കൂടുതൽ വർത്താനം പറയാം അതൊന്ന് പോയി തരുമോ മനസ്സിലായി സ്വസ്ഥത തരുമോ ഇതിന്റെ ഉള്ളില് നിങ്ങൾ കളിയാക്കാൻ വന്നാന്ന് നന്നായിട്ട് അറിയാം അറിഞ്ഞാണ്ട് ഓരോരോ ചോദ്യം ചോദിച്ചിട്ട് വരുന്നേ കൂറ്റത്തരത്തിന് ു വലിയതും അറിഞ്ഞിട്ടുണ്ടാവും തള്ളി മകളും പറഞ്ഞു കൊടുത്തിട്ടുണ്ടാവും എന്നിട്ട് ഇവിടെ വന്നിട്ട് ഇന്ന കളയാക്കാനായിട്ട് ഒരു ചോദ്യം കല്യാണം അർപ്പിക്കില്ലേ നമുക്കൊക്കെ കെട്ടി ഒരുങ്ങി ഇതിന്റെ ഉള്ളിൽ നിന്ന് പോയാൽ മതിയല്ലോ ബാക്കിയുള്ളവരാണ് ഇതിൻറെ ഉള്ളിൽ കിടന്ന് കഷ്ടപ്പെടുന്നത് ആ ചെന്തോന്നിരിക്ക മകൾക്ക് കല്യാണം വന്ന സന്തോഷത്തിലാണ് തള്ളി മകനൊക്കെ